ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞാൻ ഇന്ന് വന്നേക്കുന്നത്, ഞാനൊരു പെൻസിൽ പാൻ ചെയ്തിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെക്കിൻ്റെ. അതിനൊരു ഇന്നർ ടോപ്പും ഒരു ഓവർ കോട്ടും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനത് വേണ്ടി ആദ്യം ഞാൻ ഉദ്ദേശിച്ചു ഒരു എന്താ പറയുക ബ്ലാക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ അടുത്ത് ബ്ലാക്ക് ഇല്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സംഭവമാണ് ഒരു ആഷ് കളർ. ആഷാണെങ്കിലും ഭംഗിയാണ് കാണാൻ, അല്ലേ അല്ലേ? അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു ആഷ് ടോപ്പ്, ആഷ് ഒരു crop top, crop crop top എന്ന് പറഞ്ഞാൽ ഇത് ഇത്രേ ഉണ്ടാവുള്ളൂ. ഇത്രയുള്ളൊരു ക്രോപ്പ് ടോപ്പ് ഇത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത്രയുള്ളൊരു ക്രോപ്പ് ടോപ്പും അതിൻ്റെ പുറത്തൊരു കോട്ടും, ഓവർ കോട്ടും. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ബ്ലേസർ അറിയാലോ, നമ്മുടെ സ്യൂട്ടിൻ്റെ ബ്ലേസർ തയ്ക്കാമെന്നാണ് വിചാരിച്ചത്. അത് നമുക്ക് പിന്നെ തയ്ക്കാം. അത് നമുക്ക് അടുത്ത സെഗ്മെൻറ്റ് ബ്ലേസറും അതിൻ്റെ അതിൻ്റെ ഒരു പാൻറ്റും കോഴ്സെറ്റുമായിട്ട് നമുക്ക് തയ്ക്കാം. അത് കോഴ്സെറ്റ് അല്ല, കോട്ടും സ്യൂട്ടുമാണ്. അത് അത് നമുക്ക് കുറച്ച് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒരു കോട്ട്, കാരണം നമ്മളുടെ അടുത്ത് പീസ് ചെറിയൊരു പീസാണ്. അപ്പോൾ നമുക്ക് ത്രീ ഫോർത്ത് ഹാൻഡ് കിട്ടണം, ഇത്രയുള്ള ഹാൻഡ് കിട്ടണം. അതേപോലെ തന്നെ പിന്നെ ഒരു കോട്ട് പോലെ നമുക്കിങ്ങനെ ഇങ്ങനെയുള്ളൊരു കോട്ട് ജസ്റ്റ് അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കോട്ടും ഒരു സ്ലീവ്ലെസ് ടോപ്പും ചെയ്താലോ, കമോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ മെറ്റീരിയൽ ഞാൻ മടക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എൻ്റെ ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് ഇരുപത് ഇഞ്ചാണ്. ഇരുപത്തഞ്ച് ലെങ്ത്തിലാണ് ഞാൻ ഈ ക്രോപ്പ് ടോപ്പ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് റെഡിയാക്കുമ്പോഴത്തേക്ക് ഞാൻ സാധാരണ ആൾക്കാർ തയ്യൽ തുമ്പ് മടക്കിയിട്ട് എക്സ്ട്രാ പീസിന് മടക്കുക ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ ഇരുപത്തഞ്ചിന് താഴെ ഒരു മൂന്നിഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ഒന്നര ഇഞ്ചെങ്കിലും മടക്കണം, എന്നാലും നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ ഇത് ഇതൊരു ഭംഗിയിൽ ഇങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ ഞാനിവിടെ നിന്ന് ആദ്യം ടോട്ടൽ മൂന്നിഞ്ച് കേട്ടോ. ആദ്യം ഒരു ഒന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി, പിന്നെ അത്രയും തന്നെ പിന്നെ അടയാളപ്പെടുത്തി കേട്ടോ. ടോട്ടൽ എത്രയുണ്ട്? രണ്ടേകാല് രണ്ടര ഇഞ്ച് ടോട്ടൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയാണ് ഞാൻ മടക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഇരുപത് ഇഞ്ച്, ഇവിടെ നിന്ന് ഇരുപത് ഇഞ്ച് എടുക്കുക. പിന്നെ നമ്മുടെ ഷോൾഡർ തയ്യൽ തുമ്പ്, പിന്നെ നെക്ക് നോർമൽ നെക്കാണ്, നോർമൽ റൗണ്ട് നെക്ക് ഒരു മൂന്നിഞ്ച് വിത്തിൽ നോർമൽ ഒരു നാലിഞ്ച് നാല് നാലര ഇഞ്ച് റൗണ്ട് നെക്ക് ചെയ്യണം കേട്ടോ. റൗണ്ട് നെക്ക്. പിന്നെ ഷോൾഡർ, നമ്മൾ ടോട്ടൽ ഷോൾഡർ എന്ന് പറയുന്നത് ഏഴര പതിനഞ്ചാണ്. നമുക്ക് അത്രയൊന്നും വേണ്ട. ടോട്ടൽ ഷോൾഡർ ഏഴര പതിനഞ്ചാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഏഴ് എടുക്കാം. സ്ലീവ്ലെസ് അല്ലേ, അപ്പോൾ നമുക്ക് അത്രയും മതിയാവും. നമുക്ക് ഷോൾഡർ വരച്ചു കൊടുക്കാം. ആം ഹോള് സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ആറര മതി കേട്ടോ. തയ്യൽ തുമ്പിട്ടിട്ട് ആം ഹോള് ഒരു ആറര മതിയാവും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൈ കയറണ്ടല്ലോ, സ്ലീവ്ലെസ് ആകുമ്പോഴത്തേക്കും ടൈറ്റ് ഫിറ്റായിട്ട് ഇരിക്കണ്ടേ. അപ്പോൾ ആറര. അപ്പോൾ അടയാളപ്പെടുത്തി കൊടുത്ത് വണ്ണം പത്തെടുത്തേക്കുന്നത് ഇച്ചിരി ലൂസായിട്ട് എടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഷേപ്പ് വരുന്നത് പതിനാലില് ഷേപ്പ് ഷേപ്പ് ഓരോരുത്തരുടെയും പതിനാല് ഇഞ്ചെന്ന് ഞാൻ വേസ്റ്റ് പറയുന്നത്. പൊക്കമുള്ള ആൾക്കാർക്ക് പതിനാലര പതിനഞ്ച് വരെ വേസ്റ്റ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ പൊക്കം അനുസരിച്ചിട്ടാണ് വേസ്റ്റിൻ്റെ ലെങ്ത്ത് തീരുമാനിക്കുന്നത്. പൊക്കം കുറഞ്ഞ ആൾക്ക് പതിമൂന്നര, തീരെ കുറഞ്ഞവർക്ക് പതിമൂന്ന് പന്ത്രണ്ടരയിലൊക്കെ വേസ്റ്റ് അളവ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും എനിക്ക് പതിനാലിൽ നിൽക്കണം, എന്നാലും നമ്മുടെ വേസ്റ്റ് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ പതിനാലിഞ്ച് വേസ്റ്റ് അളവപ്പെടുത്തി. വേസ്റ്റ് എന്ന് പറയണത് ഞാൻ ഷേപ്പാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലൊരു ഇത് വരരുത്. വേസ്റ്റ് ഷേപ്പ് പതിനാല്. പിന്നെ നമ്മുടെ ഹിപ്പിൻ്റെ ഇതാണ് വേസ്റ്റ്. വേസ്റ്റിൻ്റെ അവിടെ ഞാൻ അടയാളപ്പെടുത്തുന്നത് ഞാനൊരു പതിനൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പതിനൊന്നൊന്നും വേണ്ട, എന്നാലും പതിനൊന്ന്. എൻ്റെ ഇവിടെ ഒമ്പത് ഒമ്പത് പതിനെട്ട് വേണ്ട, എന്നാലും പതിനെട്ട്. അപ്പോൾ ഒരു ലൂസ് ഫിറ്റിൽ കിടന്നോളുമല്ലോ, ഇങ്ങനെ വരും കേട്ടോ. പറ്റുമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ചരിവിലൊക്കെ എടുക്കാം, കാരണം ഇത് മടക്കുമ്പോഴത്തേക്കും ഇത് ഇങ്ങോട്ട് വരുമല്ലോ. അപ്പോൾ ഒരു ഇതിലിങ്ങനെ, കാരണം രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ ജോയിൻ ചെയ്യാൻ പോണത് കേട്ടോ. വണ്ണം കാണിച്ചു തരാം കേട്ടോ, വണ്ണം കേട്ടോ. എട്ട് പതിനാറിന് പതിനേഴുണ്ട് നമ്മുടെ. എൻ്റെ ശരിക്കും ആം ഹോൾ പതിനേഴാണ്. നമ്മൾ തയ്ക്കാൻ നേരത്ത് അഥവാ നമ്മൾ കൈ പിടിപ്പിക്കാൻ നേരത്ത് പതിനേഴ് എന്നുള്ളത് പതിനേഴരയ്ക്ക് നമ്മൾ എടുക്കാറുണ്ട്. കാരണം കൈ ആം ഹോൾ എൻ്റെ അവിടെ ഒത്തിരി ടൈറ്റായി വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കൈ ഇല്ലല്ലോ, കൈ സെപ്പറേറ്റ് അല്ലേ, അപ്പോൾ നമുക്ക് പിന്നെ പ്രശ്നമില്ല. പതിനേഴര കൃത്യം പതിനേഴ് തന്നെ മതി. കാരണം ഇനിയും അത് വലുതാകും. കാരണം നമ്മൾ പിന്നെ ഇനി മടക്കി അടിക്കുമല്ലോ ആം ഹോള്, മടക്കി അടിക്കുമ്പോൾ പിന്നെയും കൈ വലുതാവുകയല്ലേ ചെയ്യുന്നത്. ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കാം കേട്ടോ ഇവിടുന്ന്. ഞാൻ എപ്പോഴും ഞാനങ്ങനെ ചരിച്ച് വെട്ടി കൊടുക്കാറുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ചരിച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റാണ്. നമ്മളിതിങ്ങനെ ആം ഹോള് നമ്മൾ ഇത്രയും നമ്മൾ മടക്കി അടിക്കുമ്പോൾ ആം ഹോള് പിന്നെയും വലുതായി വരും. അപ്പോൾ അതുകൊണ്ടിട്ട് അതൊരു വിഷയമല്ല. കാരണം ഞാനൊക്കെ എപ്പോഴും ഇത് തയ്ക്കുന്നത് കൊണ്ടിട്ട് നമ്മളിങ്ങനെ മടക്കി വരുമ്പോഴത്തേക്ക് ആം ഹോൾ പിന്നെയും വലുതായല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ചരിച്ച് വെട്ടി കൊടുത്താലും നമ്മൾ ആം ഹോൾ ചെറുതായി എന്നും വിചാരിക്കണ്ട കേട്ടോ. ഒത്തിരി ഇറക്കം വേണം എന്ന് തോന്നുന്നവർക്ക് വേണമെങ്കിൽ ഇത്രയും കൂടി വെട്ടാം കേട്ടോ. ഞാൻ ഇത്രയും ഇറക്കം മതി, നോക്കട്ടെ. ഇച്ചിരിയും കൂടി വേണമെങ്കിൽ വെട്ടി വെട്ടി കൊടുക്കണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ വെട്ടി കൊടുക്കാം കേട്ടോ. വൈഡ് വേണം എന്നുള്ളവർക്ക് ഇങ്ങനെ വൈഡ് വെട്ടി കൊടുക്കാം. ഇതൊരു ഇന്നർ ടോപ്പല്ലേ, അപ്പം അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. കഴുത്തിറങ്ങി പോ ഇറങ്ങി പോയില്ലേ എന്നൊക്കെയുള്ള ചിന്തകളൊന്നും വേണ്ട. അപ്പം നമ്മളിത് ചെയ്ത് കഴിഞ്ഞു.
നമുക്ക് ബാക്ക് ടോപ്പ് ബാക്കും ബാക്ക് പീസും വെട്ടാം. എത്രമാത്രം തുണി ലാഭിക്കാമോ അത്രയും നമ്മൾ ലാഭിക്കാം. അപ്പോൾ അതേ ബാക്ക് പീസ് ഇങ്ങനെ ഞാൻ ഇങ്ങനെ തന്നെ വെട്ടിയെടുക്കണേണ്ട. അപ്പോൾ വെച്ച് ഞാൻ ആം ഹോളൊന്നും കുഴിച്ച് വെട്ടിയിട്ടില്ല, കാരണം അതിന് പ്രത്യേകിച്ചൊന്നും വേണ്ട. ഇനി ഇതൊരു നോർമലായിട്ട് ആൾക്കാർക്ക് വിസിബിളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് അളവൊക്കെ നോക്കിയിട്ടൊക്കെ ചെയ്യും. ഇപ്പം ഞാനിങ്ങനെ ചെയ്യുന്നത്, ഇതിനെ വരച്ച് വരച്ച് കൊടുക്കുന്നത് കേട്ടോ. കഴുത്ത് ഇത്രയും മതി. ഓക്കെ, ബാക്കിയെല്ലാം നോർമൽ പോലെ നമുക്കിത് വെച്ച് വെട്ടിയെടുക്കാം. സിമ്പിൾ ടോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ടോപ്പ് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്കിതെല്ലാം ക്രോസ് പീസ് വെട്ടിയെടുക്കാം. ബാക്ക് പീസ് ബാക്കിലും കൈക്കൊക്കെ വേണ്ട ക്രോസ് പീസ് നമുക്ക് വെട്ടിയെടുക്കാം. എല്ലാം ഫ്രണ്ടിലത്തെ കഴുത്ത് ഞാൻ ഇച്ചിരി വീതിക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ ഫ്രണ്ടിലത്തെ കഴുത്ത് അതേ അളവിൽ തന്നെ വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഇത്തിരി വീതിയിൽ തന്നെ നല്ലൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഫ്രണ്ടിലത്തെ നെക്ക് ഇതിങ്ങനെ വെച്ചിട്ട് വെക്കണേനെ. അതേ അളവിൽ വര വരച്ചെടുക്കണേ കേട്ടോ. എന്താ വെച്ചാൽ ഇതുപോലെ തന്നെ വെട്ടിയെടുത്താൽ എനിക്ക് പതിച്ചടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മൾ പീറ്റർ പാൻ കോളർ ചെയ്യണത്. നമ്മൾ ഇതുപോലെ വെക്കും. പീറ്റർ പാൻ കോളർ ചെയ്യുമ്പോൾ നമ്മൾ കണ്ടോ ഇതിങ്ങനെ വരക്കും കണ്ടോ. അതാ പീറ്റർ പാൻ കോളറിൻ്റെ ഇത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒരു ദിവസം ചെയ്യാം കേട്ടോ. ഭയങ്കര സിമ്പിളാണ് പീറ്റർ പാൻ കോളർ ചെയ്യാനായിട്ട്. എല്ലാവരും വിചാരിക്കും ഭയങ്കര പാടാണെന്ന്, പക്ഷെ ഭയങ്കര സിമ്പിളാണ്. പിന്നെ കട്ടിങ് കൂടുതലാണ്, എല്ലാത്തിനും കട്ടിങ്ങാണ് മെയിനായിട്ടുള്ള സംഭവം. കട്ടിങ് എല്ലാത്തിനും കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഫ്രണ്ട് ചെയ്യാനുള്ള ഇതുണ്ടോ. അപ്പോൾ ഇതിങ്ങനെ എനിക്ക് ഇത്ര വീതിക്ക് തന്നെ മടക്കിയടിക്കാനായിട്ട് അപ്പോൾ ഒരു ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ചെറിയ ഒരു പൈപ്പിങ് പോലെ നമ്മൾ മടക്കിയടിക്കുമ്പോഴത്തേക്ക് നോർമൽ ഒരു നൈറ്റിലൊക്കെ ബാക്ക് അടിക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇങ്ങനെ. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് ചെയ്യാൻ പന്ത്രണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കോഡ് സെറ്റ് വെട്ടാൻ പോണേണ്ട. അത് സെയിം തന്നെ. തയ്യൽ തുമ്പ് ഇപ്പം അധികം ഇടാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തയ്യൽ തുമ്പ് ഞാൻ കുറച്ച് ഇടണുള്ളൂ. താഴത്ത് നമുക്കിങ്ങനെ തയ്യൽ തുമ്പ് കുറച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വണ്ണ ലെങ്ത്ത് ലെങ്ത്ത് ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്ത് ഇരുപതാണ് എടുത്തത്. അപ്പോൾ കോഡ് സെറ്റിന് ഇരുപത്തൊന്ന് എടുക്കാം. ട്വൻറ്റി വൺ ട്വൻറ്റി വൺ വേണോ? ട്വൻറ്റി വൺ എടുക്കാം കേട്ടോ.
ട്വൻറ്റി വൺ എടുക്കണേ കോട്ട് സെറ്റ് ട്വൻറ്റി വൺ എടുത്തു. ഇവിടെ അടയാളപ്പെടുത്തി, ട്വൻറ്റി വൺ അടയാളപ്പെടുത്തി. പിന്നെ കഴുത്തകലം വരുന്നത് രണ്ടര ഇഞ്ചാണ് കഴുത്തകലം വരുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ബാക്ക് പീസാണ് വെട്ടുന്നത് ആദ്യം. അപ്പോൾ എടുത്ത് ഷോൾഡർ ഷോൾഡർ എട്ടെടുക്കാം കേട്ടോ. കാരണം ഏഴര ഇഞ്ച് ഷോൾഡറാണ്. അപ്പോൾ എട്ട് വേണം, തയ്യൽ തുമ്പ് പോയിട്ട് വേണം എട്ട്. നമ്മൾ നേരെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഷോൾഡർ ഇന്ന് ഒന്നര ഇഞ്ച് താഴെ ചരി വെച്ച് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലേ ഷോൾഡർ പൊങ്ങിയിരിക്കുന്നത്? ചില ഡ്രസ്സ് കാണുമ്പോൾ ഷോൾഡറിനോട് ചുരുക്ക് ചുളുക്ക് കണ്ടിട്ടില്ലേ? അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡർ ചരിച്ച് വെട്ടാനായിട്ടാണ് നമ്മുടെ ഇതിങ്ങനെ എന്താ പറയുക ഈ ഷോൾഡർ പൊങ്ങിയിരിക്കുന്നത്. ഇനി അവിടെ നിന്ന് വേണം താഴത്തേക്ക് നമ്മുടെ ആം ഹോൾ അടയാളപ്പെടുത്താൻ. അവിടെ നിന്ന് നമ്മുടെ ആം ഹോൾ ഞാൻ അടയാളപ്പെടുത്തുന്നത് ഏഴരയാണ് കേട്ടോ. കാരണം ഇതിന് കൈ വരുന്നതാണ് ഏഴര. ഏഴരല്ല എട്ട് വേണ്ടി വരും, എട്ട്. കാരണം ഷോൾഡർ അത്രയും പോയില്ലേ. എന്നിട്ട് നമ്മുടെ വണ്ണം പത്തര, ലൂസായിട്ട് ഞാൻ ചെയ്യണേട്ടോ, ടൈറ്റല്ല ലൂസാണ്. വേണമെങ്കിൽ നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം. ഇട്ടിട്ട് എന്നിട്ട് ആം ഹോൾ വരച്ചു കൊടുക്കാം. അപ്പോൾ എത്ര ഉണ്ടാവും നോക്കാം. ആം ഹോൾ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് ആം ഹോൾ വരുന്നത് പതിനെട്ട്, അത്രയും വേണം. ഇനി നമ്മുടെ ഷേപ്പ് വരുന്നത് പതിനാലിൽ ഷേപ്പ് വരും. ഷേപ്പ് വരുന്നത് ഒമ്പത്, പതിനെട്ട്, ഒമ്പത് ഷേപ്പ് വന്ന് ഷേപ്പ് വരച്ചു കൊടുത്തു. നമ്മുടെ ഹിപ്പിൻ്റെ അവിടെ വരുന്നത് ഞാൻ പതിനൊന്ന് എട്ട് ഇരുപത്തിരണ്ട് വരച്ചു കൊടുത്തിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഏകദേശം അളവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതങ്ങ് വെട്ടാം. ബാക്കി താഴത്തേക്കുള്ള നമ്മുടെ എക്സ്ട്രാസൊക്കെ നമുക്ക് ചെയ്യേണ്ടത് തുണി വെച്ച് മറിച്ചടിക്കാം അടിയിൽ. അടിയിൽ ഇതിന് തുണി വെച്ച് മറിച്ചടിക്കണതായിരിക്കും എപ്പോഴും ബെറ്റർ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോട്ടല്ലേ, കോട്ടല്ലേ പുറത്ത് കാണുന്നത്, അപ്പോൾ നല്ല ഭംഗിയിലിരിക്കണ്ടേ. അപ്പം ഞാൻ ലെവലായിട്ട് വെട്ടിക്കളയണേ. എന്നിട്ട് അപ്പം നമ്മൾ എപ്പോഴും വെട്ടുമ്പോഴും കണ്ടോ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് സ്ലോപ്പ് വെട്ടണം കേട്ടോ. കണ്ടോ ഒന്നര ഇഞ്ച് സ്ലോപ്പ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ നോക്കുമ്പോൾ അറിയാം കണ്ടോ ചരിവ് വന്നേക്കണത്. എന്നാലേ നമ്മുടെ ഷോൾഡർ മര്യാ മര്യാദയ്ക്ക് ഇരിക്കുകയുള്ളൂ, ഭംഗിയിൽ ഇരിക്കുകയുള്ളൂ. ഓക്കെ, ഇനി നമ്മുടെ ഫ്രണ്ട് പീസ് കേട്ടോ. ഫ്രണ്ട് പീസ് ഈ പറഞ്ഞ കൂട്ട് രണ്ട് പീസ് ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വെട്ടാം. കൈ കിട്ടുമോ നമുക്ക്? അതാണ് പ്രശ്നം. കൈ ഇത്ര പീസേ ഉള്ളൂ കൈ ടോപ്പിനും ഒക്കെ ആയിട്ട്. ഇത്രയേ ഉള്ളൂ കൈക്കുള്ള പീസ്. അതാണ് പ്രശ്നം. എന്താണ് എനിക്ക് തുണി തികയൂല. അപ്പം ഞാനിത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താണ് വെട്ടണത് കേട്ടോ. അപ്പോൾ ഇതാണ് ഷോൾഡർ. നമ്മളെപ്പോഴും ഷോൾഡർ ഫ്രണ്ട് പീസ് വെട്ടുമ്പോൾ ഷോൾഡർ ഒരു ഒരു അര ഇഞ്ച് താഴെ വെട്ടാറുണ്ടല്ലോ, അതേപോലെ ഇതും വെട്ടണം കേട്ടോ. എല്ലാത്തിലും അങ്ങനെ ആ ഒരു സിസ്റ്റം ബാധകമാണേ. ഏത് ഡ്രസ്സ് തയ്ച്ചാലും ആ ഒരു സിസ്റ്റം ഉള്ളതാണ്. ഷോൾഡർ കുറച്ച് ഇറക്കി വെട്ടണം കേട്ടോ. നമുക്ക് ആ ഫ്രണ്ട് ഷോൾഡർ കുറച്ച് ഇറക്കി വെട്ടണം എന്നുള്ളതാണ്. സെയിം തന്നെ നമ്മുടെ ആം ഹോള് ചരിച്ച് വെട്ടിക്കളയാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടും ബാക്കും. ഇനി കൈ വെട്ടാം. കൈക്കാകെ ഇച്ചിരി പീസേ ഉള്ളൂന്നേ. ഇതുകൊണ്ട് അത്രയും പീസേ കൈക്കുള്ളൂ. ഇതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. ത്രീ ഫോർത്ത് ഹാൻഡൊന്നും കിട്ടില്ല. അപ്പോൾ ഇത്രയും പീസേ ഉള്ളൂ, ചെറിയൊരു ഇത്രയും ഇത്രയും പീസേ ഉള്ളൂ, കുഞ്ഞു പീസാണേ. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഇത്രയും വേണം. പക്ഷേ ഈ നാല് പീസിന് പീസില്ല. നമ്മൾ ഇത്രയും പീസ് എന്ത് ചെയ്യും? അറ്റാച്ച്മെൻറ്റ് ചെയ്യും, എക്സ്ട്രാ പിടിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഹാൻഡ് വെട്ടാം. എന്നിട്ട് ബാക്കിയുള്ള എക്സ്ട്രാ പീസസ് നമുക്കിതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് ആകെ ഇനി പീസുള്ളത് ഇത്രയും പീസസ് ബാക്കിയുള്ളൂ. നമുക്ക് ഇത് നമ്മുടെ കൈക്കൊക്കെ ജോയിൻ ചെയ്ത് വെച്ച് കൊടുക്കാം. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കൈക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ നെക്കിന് പീസ് വേണം, ജോയിൻ ചെയ്യാൻ പീസ് വേണം. പിന്നെ സെയിം തന്നെ നമ്മുടെ പട്ടകം അടിയിൽ മടക്കി അടിക്കാനൊക്കെ പീസ് വേണം. ആ പീസൊക്കെ നമ്മളിനി എന്ത് ചെയ്യണം? കണ്ടെത്തണം. എന്തിനു കണ്ടെത്തണം? നമ്മളിപ്പോൾ പറഞ്ഞ തൊട്ട് നമ്മുടെ മറ്റേ ബ്ലാക്ക് പീസിൻ്റെ ഉള്ളിലത്തെ പട്ട ആയതുകൊണ്ട് നമുക്കത് ഉള്ളിൽ വെച്ച ഭംഗിയുണ്ടാവും. അപ്പം അതുകൊണ്ടിട്ട് ആ ഒരു പീസ് നമുക്ക് ഇന്നർ പീസായിട്ട് തയ്യൽ തുമ്പിൽ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റുമോ? ഇത് കൈ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ ഒരു പീസൊക്കെ ഉണ്ടല്ലോ, നീളത്തിലുള്ള പീസുകളൊക്കെ വെട്ടിവിട്ടെടുക്കുക. അങ്ങനെയൊക്കെയാണ് ഓരോ ടൈലേഴ്സും ഇല്ലാത്ത പീസുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് കുറേ പേര് ഇങ്ങനെ കൊണ്ടുവരില്ലേ. ഈ ഒരു നീളത്തിലുള്ള പീസ് കിട്ടി. പിന്നെ കിട്ടാൻ മൂന്ന് പീസല്ലേ വേണ്ട നമുക്ക്. ഇനി നട നടുക്കൊരു പീസ് കണ്ടല്ലോ, ഈ ഒരു പീസും കിട്ടി. ഓക്കെ, ഓൾറെഡി ഓൾറെഡി ഒരു പീസ് ഓൾറെഡി ഒരു പീസ് ഇവിടെ ഉണ്ട്. അപ്പം നമുക്കിതിങ്ങനെ മടക്കിയെടുക്കാം. അപ്പം നമുക്ക് കിട്ടാനുള്ള പീസസ് എല്ലാം കിട്ടിയിട്ടോ.
അപ്പോൾ നമ്മുടെ ഹാൻഡ് ഇതാണ്. ഹാൻഡ് ചെറിയൊരു പീസാണ്. അതിൽ മൂന്ന് പീസിന് അറ്റയില്ല കണ്ടോ. ഈ ഒരു പീസിന് മാത്രമേ നമുക്ക് വിത്ത് കിട്ടുള്ളൂ, കൈയുടെ വണ്ണത്തിന് വിത്ത് കിട്ടുള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ എല്ലാം മൂന്ന് പീസ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിന് മൂന്ന് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പീസിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇവൻ്റെ ഒരു ഒരെണ്ണം ഇത് കണ്ടോ, ഈ അളവിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കും. തയ്യൽ തുമ്പിലേക്ക് ഒരെണ്ണം ഒന്ന് വെച്ച് കൊടുത്ത് അതേപോലെ ബാക്കി രണ്ട് പീസിനുള്ളത് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അതെ, വെച്ചിങ്ങനെ കൊടുത്തു. അപ്പം നമ്മുടെ പീസ് ഇവിടെ നിന്ന് ഇവിടം വരെ എത്തി. എങ്ങനെയൊക്കെ പോയാലും മേൽഭാഗം എത്തിയില്ലെങ്കിലും നമ്മുടെ താഴത്ത് കൈയുടെ അരികെ മടക്കി അടിക്കണം, അവിടെ അത് തുമ്പ് എത്തിയിരിക്കണം. എന്തുകൊണ്ടാണെന്നാൽ അവിടെ നമുക്ക് തുമ്പ് വേണ്ടത്. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ വളഞ്ഞ് വെട്ടി പോകാനുള്ള ഭാഗത്ത് തുമ്പില്ലെങ്കിലും കുഴപ്പമില്ല. അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ തുമ്പൊക്കെ വെട്ടുമ്പോൾ ശ്രദ്ധിച്ച് വെട്ടാൻ. അപ്പോൾ ഇവിടെയാണ് നമുക്ക് തുമ്പ് വേണ്ടത്. അപ്പോൾ ഈ തുമ്പ് നമ്മളിങ്ങനെ ലെവലാക്കി വെട്ടിയെടുത്തു. ഓക്കെ, ഇനി ചെയ്യേണ്ടത് നമ്മുടെ ഹാൻഡ് വരയ്ക്കുക. ചെക്കായതുകൊണ്ട് കാണാൻ ഭയങ്കര ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. എൻ്റെ കൈയുടെ വണ്ണം എനിക്ക് അത്യാവശ്യം വണ്ണമുണ്ട് കൈക്ക്. ഇപ്പം എനിക്ക് എട്ട് ഇഞ്ച് വണ്ണം വേണം കൈക്ക്. എന്നാലും എൻ്റെ കൈ ഇത്തിരി എനിക്ക് ഫ്രീ ആയിട്ടിരിക്കാം. എട്ട് ഇഞ്ച് വണ്ണം എടുത്ത് നമ്മുടെ ഇത് ഒമ്പത് ഇഞ്ച് എടുത്തിട്ടാ, ഒമ്പത് ഇഞ്ച് ഇതെടുത്ത് പതിനെട്ട് വേണമല്ലോ, വളഞ്ഞൊക്കെ വരുമ്പോൾ ഒമ്പതരയ്ക്ക് വരും. അപ്പം നമ്മളിങ്ങനെ ഉണ്ടോ ഇങ്ങനെ വരച്ച് കാണാൻ പറ്റണല്ലേ. നമ്മൾ തയ്യൽ തുമ്പ് വെച്ച് നോക്കാം, അല്ല കൈയുടെ ഇത് വെച്ച് കൊടുക്കാം. ഇത് ഇത് ഏതാ ഫ്രണ്ടാണ്, ബാക്കിലത്തെ തയ്യൽ തുമ്പ് വെച്ച് നോക്കാം. അതെ നോക്കിക്കോട്ടോ, ഇതാണ് നമ്മുടെ കൈ. തയ്യൽ തുമ്പ് ഒന്ന് രണ്ട് നാല് കണ്ടോ, കറക്റ്റ് വന്ന് നിൽക്കണുണ്ടോ? ഇവിടെ വന്ന് നിൽക്കണം കറക്റ്റായിട്ട്. അതിനാണ് നമ്മളിങ്ങനെ ചെയ്യണത് കണ്ടോ. ഓക്കെ, ഇവിടുത്തെ തയ്യൽ തുമ്പ് ഇനി ഇവിടുത്തെ കാണിച്ചു തരാം. അതെ ഒമ്പത് കണ്ടോ. അപ്പോൾ അതാണ് ഈ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ ചരിച്ച് വരുമ്പോഴുള്ള ഒമ്പതും ഇവിടെ ചരിച്ച് വരുമ്പോൾ ഒമ്പതും അങ്ങനെ കിട്ടണം കേട്ടോ. ഈ വളവാണ് ഈ വളവ് വരുന്നത്. ഓക്കെ, പിന്നെ താഴത്തെ വണ്ണം വണ്ണം ഒരു ആറ് എടുക്കാം, ആറ് ആറ് എടുക്കേണ്ടി വരും. താഴത്തൊക്കെ എനിക്ക് കൈക്ക് വണ്ണം ഉള്ളത് കൊണ്ടിട്ട് എനിക്ക് വണ്ണം അല്ല ഏഴ് എടുത്തിട്ടുണ്ട് കേട്ടോ. തയ്യൽ തുമ്പ് ഉൾപ്പെടെ ഏഴ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടിയുള്ള തുണിയാണിത്.
അപ്പോൾ ഇത് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതല്ലാതെ പീസ് ഇട്ടിട്ടുണ്ടതേ. അപ്പോൾ ഇത് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ ആം ഹോൾ കുഴിച്ച് വെട്ടണ കാണിച്ചു തരാം കേട്ടോ. ഇത് കുഴിച്ച് വെട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ മടക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ഏകദേശം എല്ലാം കഴിഞ്ഞു. ഇതേ ഇത് ബാക്ക് പീസ്, ഇത് ഫ്രണ്ട് പീസ്, ഇത് കൈ. ഇനിയാണ് ടാസ്ക്. ഇനി എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ആകെയുള്ള പീസുകൾ ഇത്രയേ ഉള്ളൂ. ഉണ്ടാവും ഒന്ന് ഇത്രയൊക്കെയുള്ള പീസ്. ഈ പീസ് എനിക്ക് തന്നെ ഫ്രണ്ടിൽ വെക്കാൻ പറ്റുമോ? ഫ്രണ്ട് പീസിലൊക്കെ വെക്കണം, അടിയിൽ പട്ടൊക്കെ വെക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കട്ടിങ് വീഡിയോ, സ്റ്റിച്ചിങ് വീഡിയോ. ഇനി സ്റ്റിച്ചിങ് എടുത്തിട്ട് സ്റ്റിച്ചിങ് വീഡിയോ കാണാം കേട്ടോ. ബായ്.